രാവിലെ ആറര മണിയോടുകൂടി ഡ്രൈവറായ പങ്കജെത്തി. ലഗേജുകളെല്ലാം കാറിന് മുകളിൽ വെച്ച് കെട്ടി. അങ്ങനെ ഇവിടെ നിന്ന് ഉത്തരാഖണ്ഡ് ട്രിപ്പ് ഓണായി. നമ്മുടെ പിക്കപ്പിന് വേണ്ടി ഡ്രൈവറായ പങ്കജ് എത്തിയത് മുതൽ ടൂർ കോർഡിനേറ്ററായ രഞ്ജിത്ത് കാര്യങ്ങൾ വിളിച്ചന്വേഷിക്കുന്നുണ്ടായിരുന്നു. ചാർധാം യാത്രയിൽ നമുക്ക് ആദ്യം പോകേണ്ടത് യമുനോത്രിയിലാണ്. ഹോൾട്ടിംഗ് പോയിന്റ് ആയിട്ട് വരുന്നത് ബാർക്കോട്ടിലും. യമുനോത്രിക്ക് അടുത്തുള്ള മെയിൻ സിറ്റിയാണ് ബാർക്കോട്ട്. ആദ്യത്തെ ദിവസത്തെ യാത്ര തന്നെ ഏകദേശം നൂറ്റി എൺപത് കിലോമീറ്ററോളം ഉണ്ട്. നമ്മൾ പോകുന്നത് ഡെറാഡൂൺ വഴിയാണ്. അവിടെ വെച്ച് ഡ്രൈവർ മാറ്റമുണ്ടായി. ചില ഹോസ്പിറ്റൽ കേസസ് കാരണം ഡ്രൈവറായ പങ്കജിന് അത്യാവശ്യമായി മാറേണ്ടി വന്നു. അങ്ങനെ പുതിയ ഡ്രൈവറായ രവി ഗോർ എത്തി. പുള്ളി ഡെറാഡൂൺകാരനായിരുന്നു. റോഡിന്റെ ഇരുവശവും മലനിരകളാണ്. ആ മലനിരകളുടെ ഇടയിൽ കൂടി തുള്ളിച്ചാടി വരുന്ന നദികൾ. ഇതുതന്നെയാണ് പ്രകൃതിയുടെ കരവിരുത്. മലപ്രദേശങ്ങളിൽ അപകടം നിറഞ്ഞ റോഡുകളാണുള്ളത്. ആ വളവുകളും ചരിവുകളുമൊക്കെ വളരെ പ്രശ്നം നിറഞ്ഞതാണ്. ആയതിനാൽ അത്രയ്ക്കും എക്സ്പീരിയൻസിലുള്ള ഒരാൾ തന്നെയായിരുന്നു രവി ഗോർ. ഈ ഒരു സംഭവം കാരണം പാക്കേജിൽ പറഞ്ഞ ആദ്യത്തെ സ്പോട്ടായ കെംപ്റ്റി വാട്ടർഫാൾസ് നമുക്ക് മിസ്സായി. കാണാൻ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമായിരുന്നു കെംപ്റ്റി വാട്ടർഫാൾസ്. പച്ച ചാലിച്ചുള്ള മലനിരകളുടെ സൗന്ദര്യം ആസ്വദിച്ച് തന്നെയായിരുന്നു മുന്നോട്ടുള്ള യാത്ര. വളരെ ദൂരെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പോകുന്ന വഴിയിലായി കണ്ണിന് കുളിർമയേകുന്നൊരു വെള്ളച്ചാട്ടം, അതും റോഡിന്റെ സൈഡിലായിട്ട് തന്നെ നിൽക്കുന്നു. ആ വെള്ളച്ചാട്ടത്തിൽ കുറെ നേരം സമയം ചെലവഴിക്കാൻ ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ റോഡിന്റെ സൈഡിലായിട്ട് വണ്ടി നിർത്തി ഞങ്ങൾ മൂന്നുപേരും വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോയി. ടൂറിസ്റ്റ് ബസ്സിൽ വന്ന കുറെ യാത്രികരും വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യം വീക്ഷിക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്നു. ജുദ്ദോലുഹാരി എന്ന വില്ലേജിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വളരെ ശക്തിയായി വരുന്ന ഈ വെള്ളച്ചാട്ടം റോഡിൽ പതിച്ച് നേരെ പോകുന്ന നദിയിലേക്കാണ്. മഴ സമയമാകുമ്പോൾ വെള്ളത്തിന്റെ ഫോഴ്സ് കൂടുകയും അവിടെ കൂടെ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും. തൊട്ടടുത്ത് തന്നെ ചായക്കടയുണ്ട്. അവിടെ നിന്ന് ചായയും കുടിച്ച് മാഗിയൊക്കെ കഴിച്ച് അരമണിക്കൂറോളം സമയം ചെലവഴിച്ചിട്ടാണ് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയത്. പോകുന്ന വഴികളിലായി മിലിറ്ററിയുടെ ബെയിലി പാലം പോലുള്ള പാലങ്ങൾ കാണാൻ പറ്റും. മണ്ണിടിച്ചിൽ കാരണം പാത നഷ്ടപ്പെട്ട സ്ഥലത്ത് ഇതുപോലുള്ള നിർമ്മിത പാലങ്ങൾ കാരണം യാത്ര നടത്താൻ എളുപ്പമാകും. സമയം ഏകദേശം പത്തരയോടടുപ്പിച്ചായി. വിശപ്പാണെങ്കിൽ നല്ലതുപോലെ അടിച്ചും തുടങ്ങി. ആദ്യം കണ്ട ഹോട്ടലിൽ ഞങ്ങൾ കയറി. അവിടെ നേരെ ചെന്ന് നോക്കിയപ്പോൾ ഉച്ചയ്ക്കുള്ള പുലാവ് റൈസും കറിയും ഒക്കെ അവർ ഉണ്ടാക്കുകയായിരുന്നു. കുറച്ചു നേരം അതും നോക്കിക്കൊണ്ടിരുന്നു. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് പുതിയ ഡിഷസ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. ഹോട്ടലിൻ്റെ ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്തുള്ള ഓപ്പൺ സ്പേസിലാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ അവർ ഉണ്ടാക്കുന്നത്.
അപ്പോഴേക്കും നമ്മുടെ ആഹാരമെത്തി. റൊട്ടിയും സബ്ജിയും മാഗിയും ഒക്കെ കഴിച്ച് നേരെ നമ്മുടെ ആദ്യത്തെ ലൊക്കേഷനിലേക്ക് നമ്മൾ തിരിച്ചു. നമ്മുടെ ഡ്രൈവറായ രവിബായ് പറഞ്ഞ സ്ഥലമാണ്. കുറേയധികം ശിവലിംഗം കാണപ്പെടുന്നൊരു ക്ഷേത്രം, അതാണ് ലക്കാമണ്ഡൽ. നാഗര ശൈലിയിലുള്ള ഈ ക്ഷേത്രം ഏകദേശം പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ടിന്റെ ഇടയ്ക്ക് പണി കഴിപ്പിച്ചതാണ്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ ജില്ലയിലെ ജൗൺസാർ ഭവാർ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ഹിന്ദു ക്ഷേത്ര സമുച്ചയമാണ് ലക്കാമണ്ഡൽ. ഈ ക്ഷേത്രം ശിവന് സമർപ്പിച്ചിരിക്കുന്നു. ലക്ക എന്ന് പറഞ്ഞാൽ ധാരാളവും മണ്ഡൽ എന്ന് പറഞ്ഞാൽ ലിംഗവുമാണ്. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് ലക്കാമണ്ഡൽ എന്ന പേര് വന്നത്. ജലന്ധർ രാജാവിന്റെ മകനും പരേതനായ ഭർത്താവുമായ ചന്ദ്രഗുപ്തന്റെ ആത്മീയ ക്ഷേമത്തിനായി സിംഗപുര രാജവംശത്തിൽപ്പെട്ട രാജകുമാരിയായ ഈശ്വര ലക്കാമണ്ഡലിൽ ശിവക്ഷേത്രം നിർമ്മിച്ചതായി സ്ഥലത്തെ ഒരു ശിലാലിഖിതത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഖനനങ്ങളിൽ ലക്കാമണ്ഡലിൽ നിന്ന് ധാരാളം ശിവലിംഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നാല് യുഗങ്ങളിലുള്ള ശിവലിംഗങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ പ്രധാന ശിവലിംഗം സത്യയുഗത്തിലുള്ളതാണ്. ഈ ചുവന്ന നിറത്തിൽ കാണുന്ന ശിവലിംഗം ദ്വാപരയുഗത്തിലും പച്ച നിറത്തിൽ കാണുന്ന ശിവലിംഗം ത്രേതായുഗത്തിലുമുള്ളതാണെന്നാണ് വിശ്വാസം. അതേപോലെ കലിയുഗത്തെ പ്രതിനിധീകരിച്ച് ഒരു ഗ്രാഫൈറ്റ് ശിവലിംഗവും ഇവിടെയുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ആകർഷണമാണത്. നനഞ്ഞാൽ അത് തിളങ്ങുകയും ആ തിളക്കം കാരണം ചുറ്റുപാടിനെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. ശിവനെ ലഭിക്കാൻ വേണ്ടി പാർവതീദേവി അഞ്ചു വയസ്സുള്ള പെൺകുട്ടിയുടെ രൂപത്തിൽ പന്ത്രണ്ടായിരത്തോളം വർഷം കഠിന തപസ് ചെയ്തു എന്നാണ് ഇവിടുത്തെ വിശ്വാസം. പാർവതീദേവിയുടെ കാൽപ്പാടുകൾ ക്ഷേത്രത്തിനുള്ളിൽ കാണപ്പെടുന്നു. ലക്കാമണ്ഡലിൽ ഇരുപത്തിനാല് വില്ലേജാണുള്ളത്. ആ വില്ലേജിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഏത് പ്രായത്തിലുള്ള ആൾക്കാണെങ്കിലും മരണം സംഭവിക്കുന്നുണ്ടെങ്കിൽ മൃതദേഹം ഇവിടെ കൊണ്ടുവന്നാൽ ഇവിടുത്തെ പ്രധാന പൂജാരി ഗംഗാ യമുനാ ജലം കൊണ്ടുവന്ന് മന്ത്രം ഉരുവിട്ട് വെള്ളം മൃതദേഹത്തിൽ തളിക്കുകയും അവരുടെ ജീവൻ തിരികെ ലഭിക്കുകയും ചെയ്യുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. പാണ്ഡവരുടെ മൂത്ത സഹോദരനായ യുധിഷ്ഠിര മഹാരാജാവ് നിർമ്മിച്ച ശിവലിംഗമാണിത്. നാല് കോർണറിലായിട്ട് നാല് പാണ്ഡവ സഹോദരന്മാരായ ഭീമനെയും അർജുനനെയും നകുലനെയും സഹദേവനെയും അതേപോലെ നടുക്കത്തെ പോർഷനിൽ യുധിഷ്ഠിര മഹാരാജാവിനെയും പ്രതിനിധാനം ചെയ്യുന്നു. പ്രധാന ശ്രീകോവിലിനടുത്ത് ഇരട്ട പ്രതിമകൾ സ്ഥിതി ചെയ്യുന്നു. ദ്വാരപാലകരായിട്ടാണ് അവരെ അറിയപ്പെടുന്നത്. ചിലർ ഈ പ്രതിമകൾ പാണ്ഡവ സഹോദരന്മാരായ ഭീമന്റെയും അർജുനന്റെയും പ്രതിമകളാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണക്കനുസരിച്ച് ഈ ശില്പങ്ങളിലൊന്നിന്റെ അടിത്തറയ്ക്ക് മുന്നിൽ ഒരു വികൃതമായ ലിഖിതമുണ്ട്. അത് വിഷ്ണുവിന്റെ ദ്വാരപാലകരായ ജയ്, വിജയ് എന്നിവയോട് സാമ്യമുള്ള വിജയ് എന്ന വായിക്കുന്നതായി തോന്നുന്നു. കലിയുഗത്തിൽ ഈ പ്രതിമകളെ അഭിസംബോധന ചെയ്യുന്നത് മനുഷ്യനായും രാക്ഷസനുമായുമാണ്. ഒരു പ്രതിമയുടെ തലയിൽ കിരീടം പോലുള്ളത് ഘടിപ്പിച്ചിരിക്കുന്നതായി നമുക്ക് തോന്നുന്നു. മറ്റേ പ്രതിമയുടെ തലയിൽ ചെകുത്താനുമായി സാദൃശ്യമുള്ള അടയാളമാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ചുരുക്കം ശിവക്ഷേത്രത്തിൽ മാത്രമേ രണ്ട് നന്ദി പ്രതിമകളുള്ളൂ. ലക്കാമണ്ഡലിലും അതേപോലെ രണ്ട് പ്രതിമകളുണ്ട്. അതിലെ ഒരു പ്രതിമ മുഗളന്മാർ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല ദ്വാരപാലകരുടെ പ്രതിമകൾക്കും നാശം സംഭവിച്ചിട്ടുണ്ട്.
ലക്കാമണ്ഡലുമായി ബന്ധപ്പെട്ട് മഹാഭാരതത്തിലെ ഒരു കഥ തന്നെയുണ്ട്. ലക്ഷഗ്രഹ എന്ന കഥയാണ് ഇതിനെ ആസ്പദമാക്കി പറയാനുള്ളത്. പാണ്ഡവരെ ഇല്ലാതാക്കാൻ വേണ്ടി കൗരവർ നിർമ്മിച്ച വീടാണ് ലക്ഷഗ്രഹ. പാണ്ഡവരുടെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയിൽ പ്രത്യേകിച്ച് ദുര്യോധനൻ അസൂയപ്പെട്ടപ്പോൾ അവരെ കൊല്ലാൻ വേണ്ടി കൗരവർ ഒരു പദ്ധതി തയ്യാറാക്കി. കത്തുന്ന വസ്തുക്കളായ നെയ്യ്, പുല്ല്, മെഴുക് എന്നിവ കൊണ്ട് കൗരവർ ഒരു വീട് നിർമ്മിച്ചു. പാണ്ഡവരെ അവിടെ താമസിക്കാൻ ക്ഷണിക്കുകയും രാത്രിയിൽ അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ ആ വീട് കത്തിക്കുകയും പാണ്ഡവരെ ചുട്ടുകൊല്ലാനുമായിരുന്നു പദ്ധതി. ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം വാസ്തുശില്പിയായ പുരാചനനാണ് ലക്ഷഗൃഹം നിർമ്മിച്ചത്. എന്നിരുന്നാലും ജ്ഞാനിയും ധർമ്മത്തോട് വിശ്വസ്തനുമായ പാണ്ഡവരുടെ അമ്മാവനായ വിദൂരൻ ഈ ഗൂഢാലോചനയെക്കുറിച്ച് മനസ്സിലാക്കുകയും പാണ്ഡവർക്ക് രഹസ്യമായി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. വിദൂരന്റെ ഉപദേശപ്രകാരം പാണ്ഡവർ കൊട്ടാരത്തിന് പുറത്തേക്ക് നയിക്കുന്ന ഒരു ഭൂഗർഭ തുരങ്കം രഹസ്യമായി നിർമ്മിച്ചു. ആ രാത്രി കൗരവർ ലക്ഷഗൃഹത്തിന് തീയിട്ടു. പാണ്ഡവർ തുരങ്കത്തിലൂടെ രക്ഷപ്പെടുകയും ചെയ്തു. പാണ്ഡവർ മരിച്ചു എന്ന് എല്ലാവരും വിശ്വസിച്ചു. ഇത് പാണ്ഡവർക്ക് കുറച്ചുകാലം കൂടെ ഒളിവിൽ താമസിക്കാനുള്ള അവസരമായി. മഹാഭാരതത്തിലെ ലക്ഷഗൃഹം ഇവിടെ വച്ച് നടന്നെന്നാണ് ഇവിടത്തുള്ളവരുടെ വിശ്വാസം. അതിനെ സത്യമാക്കുന്ന തരത്തിലുള്ള തുരങ്കവും ഇവിടെ തന്നെയുണ്ട്. പാണ്ഡവർ രക്ഷപ്പെട്ടതിന് ശേഷം ശിവന് സമർപ്പിച്ച ലക്ഷത്തിലധികം ശിവലിംഗങ്ങൾ സ്ഥാപിച്ചുവെന്ന വിശ്വാസത്തിൽ നിന്നാണ് ലക്കാമണ്ഡലം എന്ന പേര് ഉരുത്തിരിഞ്ഞത്. പുരാണ കഥയെ പിന്തുണയ്ക്കുന്ന നിരവധി ചെറിയ ശിവലിംഗങ്ങൾ ഖനനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പ്രാചീൻ ഗുഹയിലെത്തി. ലക്കാമണ്ഡലിൽ നിന്നാണ് ഈ തുരങ്കപാതയിലേക്ക് നയിക്കുന്നത്. ദ്വാരപാലകരുടെ അടുത്തായിട്ടാണ് ഈ തുരങ്കപാതയുള്ളത്. ഈ തുരങ്കത്തിന്റെ പ്രത്യേകമായ സവിശേഷത എന്തെന്നാൽ ഇവിടെ സ്വയംഭൂവായ ശിവലിംഗമുണ്ട്. ഒളിവ് സമയത്ത് പാണ്ഡവർ ആ ശിവലിംഗത്തെ ആരാധിച്ചിരുന്നു. മാത്രമല്ല, ശിവലിംഗത്തിന്റെ മുകളിൽ വെള്ളത്തിന്റെ പാളികൾ ഇറ്റിറ്റായി വീഴുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇരുട്ടു നിറഞ്ഞ ഗുഹയാണ്. അകത്തേക്ക് വെളിച്ചത്തിന്റെ സഹായം എന്തായാലും ആവശ്യമാണ്. അകത്ത് നല്ല തണുപ്പുമുണ്ട്. മൂന്ന് തുരങ്കപാതയാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ബദ്രീനാഥും കേദാർനാഥും പോകുന്നതും ഒന്ന് വിരാധ രാജവംശത്തിലേക്കുമുള്ളതാണ്. അവിടെയാണ് പാണ്ഡവർ ഒളിവിൽ താമസിച്ചത്. ഒന്ന് കുരുക്ഷേത്ര ഭൂമിയിലേക്കുമുള്ളതാണെന്ന് പറയപ്പെടുന്നു. ഗുഹയ്ക്കുള്ളിൽ കുറച്ചു സമയം കണ്ണടച്ചിരുന്നാൽ വലിയൊരു എക്സ്പീരിയൻസ് തന്നെ നമുക്ക് കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞ സ്വയംഭൂവായ ശിവലിംഗം. പാറയിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ കണികകൾ ഇറ്റിറ്റായി ശിവലിംഗത്തിൽ വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. പാണ്ഡവർ ഒളിവിൽ താമസിച്ചിരുന്നപ്പോൾ ഈ ശിവലിംഗത്തെ അവർ ആരാധിച്ചിരുന്നു. ലക്ഷഗ്രഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണല്ലോ ലക്കാമണ്ഡലം ഈ തുരങ്കപാതയുമെല്ലാം. പക്ഷേ ലക്ഷഗ്രഹ യഥാർത്ഥത്തിൽ നടന്നത് ഉത്തർപ്രദേശിലെ ബാഗ്പത് ജില്ലയിലെ ബർണാവ വില്ലേജിലാണെന്നും ഒരു കൂട്ടർ പറയപ്പെടുന്നു. അവിടെയും ഈ തുരങ്കപാത നമുക്ക് കാണാൻ പറ്റും. ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ ബസ് വഴിയും വരാൻ സാധിക്കും. ഡെറാഡൂൺ റെയിൽവേ സ്റ്റേഷനിലെ തൊട്ടടുത്തായിട്ട് ചാർധമിലേക്കാണെങ്കിലോ അല്ലെങ്കിൽ എല്ലാ മലപ്രദേശങ്ങളിൽ യാത്ര ചെയ്യാനാണെങ്കിലും ഉത്തരാഖണ്ഡ് സർക്കാർ ബസ് സർവീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറഞ്ഞ ചെലവിൽ തന്നെ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ലക്കാമണ്ഡലം പ്രാചീൻ ഗുഹയും കണ്ടു. പല കാര്യങ്ങളും മനസ്സിലാക്കാനും സാധിച്ചു. ഇതൊക്കെ സത്യമാണോ മിഥ്യയാണോ എന്ന് പോലും അറിയില്ല. എന്തൊക്കെയോ ആധാരങ്ങളുണ്ട്. ആ വിശ്വാസത്തിൽ ഞാനും പങ്കാളിയാണ്. ഒരു യാത്രികൻ എന്ന നിലയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നത് തന്നെയാണ് എൻ്റെ കർത്തവ്യം. ഇവിടെ നിന്ന് നേരെ തിരിച്ച് ബാർക്കോട്ടിലുള്ള ഞങ്ങളുടെ ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഹോട്ടൽ ആഷിയാന. അവിടെയാണ് ഞങ്ങളുടെ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റിയുള്ള റൂം തന്നെയാണ്. മാത്രമല്ല ഫുഡും ഉൾപ്പെടെയുള്ള ഒരു പാക്കേജ് തന്നെയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഹോട്ടലിൻ്റെ ബാക്ക് സൈഡിലുള്ള കുറച്ച് വ്യൂ പോയിന്റ്സ് ആണിത്. വൈകുന്നേര സമയങ്ങളിൽ ഈ വ്യൂ പോയിന്റ് നോക്കിയിരിക്കാൻ നല്ല രസമാണ്. ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററോളം യാത്ര നമ്മൾ ചെയ്തിരുന്നു. നാളത്തെ യാത്ര യമുനോത്രിയിലാണ്. യമുനോത്രിയുടെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.